സി പി എം കേന്ദ്രങ്ങളെ ഞെട്ടിച്ച് മുൻമന്ത്രി എം എം മണിയുടെ തട്ടകമായ ഉടുമ്പൻചോല. മണ്ഡലത്തിലെ മുഴുവൻ പഞ്ചായത്തുകളും ഭരിക്കുന്നത് ഇടതുപക്ഷമാണെങ്കിലും ഒരു പഞ്ചായത്തിൽ പോലും പച്ച തൊടുവാൻ ജോയ്സ് ജോർജിനായില്ല. സി പി എം പാർട്ടി ഗ്രാമങ്ങളെന്നറിയപ്പെടുന്ന മേഖലകളിലെ ബൂത്തുകളിൽ പോലും വൻ മുന്നേറ്റമാണ് ഡീൻ കുര്യാക്കോസ് നടത്തിയത്. ഇത് വരും ദിവസങ്ങളിൽ സി പി എം കേന്ദ്രങ്ങളിൽ സ്വയം വിമർശനപരമായ ചർച്ചകൾക്ക് കാരണമാകുമെന്നാണ് സൂചന.
ഇത്തവണ ജോയ്സ് വൻ ഭൂരിപക്ഷം നേടുമെന്ന് പ്രതീക്ഷിച്ച മുൻമന്ത്രി എം എം മണിയുടെ നിയോജകമണ്ഡലമായ ഉടുമ്പൻചോലയിലെ ഡീനിന്റെ ലീഡ് സി പി എം കേന്ദ്രങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഇവിടെ ഇരുപത്തി അയ്യായിരത്തിലേറെ വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് എൽ ഡി എഫ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇവിടെ ആറായിരത്തി എഴുന്നൂറ്റി അറുപത് വോട്ടുകളുടെ ഭൂരിപക്ഷമാണ് ഡീൻ കരസ്ഥമാക്കിയത്. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രങ്ങളായ ഉടുമ്പൻചോല, ശാന്തൻപാറ, രാജാക്കാട്, രാജകുമാരി മേഖലകളിലെല്ലാം ഡീൻ കുര്യാക്കോസ് വ്യക്തമായ ലീഡ് നിലനിർത്തി. ചുരുക്കം ചില ബൂത്തുകളിൽ മാത്രമാണ് വിരലിലെണ്ണാവുന്ന ഭൂരിപക്ഷം ജോയ്സ് ജോർജിന് ലഭിച്ചത്. മണ്ഡലത്തിൽ M M Mani M L A നേരിട്ടും പാർട്ടിയുടെ മുതിർന്ന നേതാക്കളും ഘടകകക്ഷികളുടെ ജില്ലാ നേതൃത്വങ്ങളുമെല്ലാം മുൻകാലങ്ങളിൽ ഇല്ലാത്ത തരത്തിലുള്ള ഇലക്ഷൻ പ്രവർത്തനങ്ങളാണ് നടത്തിയത്. ലോ റേഞ്ചിൽ യു ഡി എഫിനുണ്ടാകുന്ന മുൻതൂക്കം ഉടുമ്പൻചോലയിലേതടക്കമുള്ള മണ്ഡലങ്ങളിലെ ഭൂരിപക്ഷത്തിലൂടെ മറികടക്കാമെന്ന ആത്മവിശ്വാസമായിരുന്നു ഇടതുപക്ഷത്തിനുണ്ടായിരുന്നത്. ഇതിനാൽ തന്നെ പാർട്ടി ജില്ലാ സെക്രട്ടറി തന്നെ പലകുറി മണ്ഡലത്തിലെത്തി വിവിധങ്ങളായ കമ്മിറ്റികൾ ഏകോപിപ്പിച്ചു. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് സമാനമായ പ്രവർത്തനങ്ങളാണ് നെടുങ്കണ്ടം, ശാന്തൻപാറ ഏരിയ കമ്മിറ്റികളുടെ കീഴിലും നടന്നത്. ഇതിനോടൊപ്പം തന്നെ മണ്ഡലത്തിലെ കേരള കോൺഗ്രസ് വോട്ടുകൾ കൃത്യമായി എൽ ഡി എഫിലേക്ക് എത്തിക്കുന്നതിന് കേരള കോൺഗ്രസ് നേതൃത്വത്തെയും നേരിട്ട് മണ്ഡലത്തിൽ ബൂത്ത് തലം മുതൽ ഇടപെടുത്തി. പക്ഷേ ഫലം വന്നപ്പോൾ ഇടതുപക്ഷമോ സി പി എമ്മോ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കടന്നുകയറ്റമാണ് യു ഡി എഫ് നടത്തിയത്. ഇത് വരും ദിവസങ്ങളിൽ സി പി എം കമ്മിറ്റികളിൽ രൂക്ഷമായ ചർച്ചകൾക്ക് വഴിവെക്കുമെന്നാണ് സൂചന. പോരായ്മകളുണ്ടെങ്കിൽ തിരുത്തി മുന്നേറുമെന്ന് പാർട്ടി സംസ്ഥാന നേതൃത്വം തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ബ്രാഞ്ച് തലം മുതൽ വ്യക്തമായ വിലയിരുത്തൽ സി പി എം നടത്തുമെന്നുള്ളതിൽ സംശയമില്ല. News bureau, Udumbanchola.